ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരട്ടെ. ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന കഥയുടെ പേരാണ് മിണ്ടാത്ത തവള. ഒരു ചെറിയ കുളത്തിൽ കുറേ തവളകൾ താമസിക്കുകയായിരുന്നു. അവയെല്ലാം കുതിപ്പിലും ചാടലിലും എല്ലാം മത്സരിക്കുമായിരുന്നു. പക്ഷേ അവയിൽ മിണ്ടാതെയും തനിച്ചും ഇരിക്കുന്ന ഒരു തവളയുണ്ടായിരുന്നു. അതിന്റെ പേരാണ് കുഞ്ചുമണി. മറ്റുള്ള തവളകൾ എപ്പോഴും കളിച്ചും ചിരിച്ചും ഇരിക്കും. എന്നാൽ കുഞ്ചുമണി എപ്പോഴും പാവം പോലെ തനിച്ചിരിക്കും. ഒരു ദിവസം കുളത്തിന്റെ കുറുകെ ഒരു ഉയർന്ന തടി വെച്ചു. ആ തടി നടന്നു കടക്കാനാകുമോ എന്നൊരു വെല്ലുവിളി. ഒരുപാട് തവളകൾ ശ്രമിച്ചു, ഇടയിൽ തെറ്റി വീണു. പലരും പറഞ്ഞു, ഇത് ആരാലും പറ്റില്ല. പക്ഷേ കുഞ്ചുമണി വെള്ളത്തിൽ നിന്നും പൊങ്ങി അതിശ്രദ്ധയോടെ നടന്നു നീങ്ങി. ആരും പ്രതീക്ഷിച്ചില്ല കുഞ്ചുമണി അത് സഫലമായി കടക്കുമെന്ന്. അവസാനം മറ്റുള്ള തവളകൾ ചോദിച്ചു, ഇത്രയും കാലം നീ മിണ്ടാതിരുന്നത് എന്തുകൊണ്ടാണ്? പിന്നീട് അവർക്ക് മനസ്സിലായി കുഞ്ചുമണി കേൾവിയില്ലായ്മയുള്ളൊരു തവളയാണെന്ന്. മറ്റുള്ളവരുടെ നെഗറ്റീവ് വാക്കുകൾ കേൾക്കാത്തത് കൊണ്ടാണ് കുഞ്ചുമണി വിജയിച്ചതെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ കൂട്ടുകാരെ, ഈ കഥയുടെ ഗുണപാഠം അറിയാമോ? മറ്റുള്ളവരുടെ അവഗണനകളും വിവേചനവും കേൾക്കാതിരിക്കാൻ പഠിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താം. കൂട്ടുകാരെ, പ്ലീസ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.